ആരാ അവിടെ? എന്താ ഇങ്ങനെ നിങ്ങൾ അമാന്തായിട്ട് കൂടണേ? ഉത്സാഹമാവട്ടെ, ഇനി അധികമില്ല, വേഗം ആ ഉണ്ണികൾക്ക് സ്വർണ്ണത്തളിക വെക്കോ. ഇല്ല രാജൻ, സ്വർണ്ണത്തളികയൊക്കെ വെച്ചതാണ്. പഴയരിച്ചോറും വിളമ്പി.
വൈശ്രവണൻ പതുക്കെ
പതുക്കെ അവിടെ നിന്ന് നോക്കണം. നോക്കുമ്പോ എന്താ ഉണ്ണിയുടെ ഭാവം ഒന്ന് മാറണ്ടോ എന്ന് സംശയം. ആ ഉം, ആ, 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 ഉം, ആ.
സൂക്ഷ്മമായിട്ട് വൈശ്രവണൻ നോക്കണത് കണ്ട മാത്രമേ
എന്താ ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് വെക്കാം. ആ, അവിടെ നോക്കിയിരിക്കണത് മേപ്പോട്ടാ നോക്കണത്, കീഴ്പോട്ട്. ഉം, ആ, ഉം, ആ, ഉം. മേടിക്കാതെ അങ്ങനെ ഇങ്ങനെ മേടിച്ചാ എങ്ങനെയാ? ഇങ്ങനല്ലേ മേടിക്കണേ? ആ, ആ, ഉം, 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 ആ, ഉം. മേടിക്കണ അങ്ങനെ. ആഹാ. നിരന്ന പാചകശാല മുതൽ ഉണ്ണി ഇരിക്കണിടം വരെ നിരന്ന് നിരന്ന് ഇങ്ങനെ നിർത്തി മേൽനോട്ടായിട്ട് വൈശ്രവണൻ കൂടി ഓരോരോ തൊട്ടിച്ചോറ് ഉണ്ണിയുടെ ഇലയിൽ വന്ന് വീഴാൻ തുടങ്ങി. ആ ഇല നടുക്ക് ചോറങ്ങോട്ട് വന്ന് വീഴുമ്പോ ഉണ്ണി വിഴുങ്ങാനും തുടങ്ങി. എടാ വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ട് വന്ന് പട്ടിണിക്കിടാതെ ചോറേ ചോറ്. ഓം. എടാ വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ട് വന്ന് പട്ടിണിക്കിടാതെ ചോറേ. ഓം. എടാ വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ട് വന്ന് പട്ടിണിക്കിടാതെ. ഓം. എടാ വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ട് വന്ന് പട്ടിണിക്കിടാ. ഓം. എടാ വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ട് വന്ന പട്ടി. ഓം. എടാ വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ട് വന്ന പാ. ഓം. എടാ വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ചു കോ. ഓം. എടാ വൈശ്രവണ കള്ള, എന്നെ ക്ഷ. ഓം. ക്ഷ ചെലുത്തണ്ടല്ലോ, നീ ചെലുത്തിക്കോ. ഓം. എടാ വൈശ്രവണ ഓം. എടാ വൈശ്രവണ എടാ ഏ ഏ ഏ ഏ ഏ. ശാന്തായി. വൈശ്രവണന്റെ കയ്യിൽ നിന്ന് സമ്മാനം മേടിക്കാം എന്നുള്ള ഉറപ്പ് വിളമ്പുകാർക്കൊക്കെ ആയി. കള്ളാന്നുള്ള വിളി ഇല്ലാണ്ടായി, ശാന്തായില്ലോ. നേരെ തൊട്ടി മട്ടിയൊക്കെ ഒരു ഭാഗത്ത് വെച്ചു, വേഷം മാറാനായിട്ട് പതുക്കെ. അപ്പോഴാ അടുത്ത വിളി കേൾക്കണത് എന്ത്? എടാ ഏ എടാ വൈശ്രവണോ, എടാ വൈശ്രവണാകോ, എടാ വൈശ്രവണാ കള്ളോ, എടാ വൈശ്രവണ കള്ള എന്നെ, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷ, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണി, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണിച്ചുകോ, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണിച്ചു കൂട്ടിക്കോ, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്ന്, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് പാ, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് പട്ടി, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് പട്ടിണിക്കിടാ, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് പട്ടിണിക്കിടാതെ, എടാ വൈശ്രവണ പട്ടിണിക്കിടാതെ ചോറേ, എടാ വൈശ്രവണ കള്ള എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് പട്ടിണിക്കിടാതെ ചോറേ ചോറ്.
അലറ് മാത്രമല്ല, അവിടെ നിന്ന് എണീറ്റു ഉണ്ണി. ഇത് കണ്ട മാത്രയിൽ ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി വൈശ്രവണൻ. ഇത്ര കാലമായിട്ട് ഇങ്ങനെ ഒരു രൂപത്തെ വൈശ്രവണൻ കണ്ടിട്ടില്ല. ത്രൈലോക്യവാസികൾക്ക് ഉണ്ടാക്കി വെച്ച ഭക്ഷണം മുഴുവൻ തീർന്നു. ബാക്കിയുള്ള ഭക്ഷണങ്ങള് ദ്രുതഗതിയില് അരവേവില് അരി വാങ്ങിയതും ഉണ്ണി അകത്താക്കി കഴിഞ്ഞു. ഇനി താനിവിടെ നിന്നാൽ തന്നെ തന്നെ ഉണ്ണി ഭക്ഷിക്കും എന്നുള്ള ഭയത്തോടുകൂടി വൈശ്രവണൻ അവിടെ നിന്ന് നേരെ ഓടി കലവറയുടെ ഉള്ളിൽ കയറി വലുതായിട്ടുള്ള ഒരു ഭരണിയുടെ ഭഗവാനും ദേവി ഇരിക്കുന്നിടത്തേക്ക് അങ്ങോട്ട് നമസ്കരിച്ചു.
ഓടി അങ്ങോട്ട് അടുത്ത് ഉള്ളിൽ ചെന്നു.
സംശയമൊന്നുമില്ല. ഭഗവാൻ നോക്കുമ്പോ തൊട്ടു പിറകെ ഓടി ഓടി അടുക്കാണ് ഉണ്ണിയേടാ വൈശ്രവണ കള്ള, നിന്നെ ഇന്ന് നിന്റെ കഥ ഇന്ന് നീ എന്നെ പടന്നങ്ങോട്ട് പിടിക്കാനങ്ങോട്ട് ചെന്നോ. ഭഗവാൻ ഒരു മാത്രം ചാടി അവിടെ അങ്ങോട്ട് എണീറ്റു. ഉണ്ണി അരുത മാറിക്കൂ. അച്ഛാ, ഈ കള്ളൻ എന്നെ വിളിച്ചു കൊണ്ടുപോ, എനിക്ക് വിശക്കണോ അച്ഛാ, എന്തെങ്കിലും തരൂ ഈ കള്ളൻ. ഉണ്ണി, ഉണ്ണിയുടെ വിശപ്പിന് എന്താ വേണ്ടേന്ന് വെച്ചാ അച്ഛൻ തരണ്ട്, വിഷമിക്കാണ്ട് മാറിക്കൂ. പതുക്കെ വൈശ്രവണനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു നിർത്തി. വൈശ്രവണ, ഭഗവാനെ, അടിയൻ അബദ്ധം പറ്റിയതാണ്, അടിയനോട് ക്ഷമിക്കണേ ഭഗവാനെ. ഞാൻ സാരല്ല വൈശ്രവണ, ഭഗവന്മാർക്കല്ലേ ഗർവുണ്ടാവുള്ളൂ, ആ ഗർവിനെ മാറ്റാനല്ലേ ഭക്തിയുള്ളത്. അതുകൊണ്ട് വൈശ്രവണ നീ ഒരു വിഷമവും വിചാരിക്കണ്ട. അറിയിക്കും. ഉണ്ണി ഇവിടെ വരൂ. അടുത്തേക്ക് വിളിച്ചു. ഉണ്ണി, വൈശ്രവണനോട് ചോദിക്കാതെ കണ്ട എന്തെങ്കിലും നീ എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കൂ ഉണ്ണി. അച്ഛാ ഒന്നുമില്ല അച്ഛാ, എനിക്ക് വിശക്കണോ, എന്തെങ്കിലും തരൂ അച്ഛാ. അടുത്തേക്ക് കൂട്ടി പിടിച്ചു. പതുക്കെ ആ വയറ്റത്തേക്ക് ഭഗവാൻ കൊടുത്തു ഒരു തട്ട. അത്ഭുതം കൊണ്ട് നിറഞ്ഞു ഭഗവാൻ. നോക്കുമ്പോ എന്താ, നെടുമ്പുരത്തൂണുകള്, അടുപ്പുകല്ല്, ആട്ടുകല്ല്, അമ്മിക്കല്ല്, അരകല്ല്, ചിരവകള്, കൊത്തുചട്ടുകങ്ങള്, ചെറുചട്ടുകങ്ങള്, ചെറുഭരണികളൊക്കെ.